ഇന്നത്തെ പ്രിയപ്പെട്ട കഥ ഒരു ബുദ്ധിമാനെ കുറിച്ചുള്ള കഥയാണ്. ബുദ്ധിമാൻ എന്ന് വെച്ചാൽ വലിയൊരു ബുദ്ധിമാൻ, ഭയങ്കര ബുദ്ധിമാൻ. പണ്ട് പണ്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് അവിടുത്തെ പ്രജകളോട് ഒരു ചോദ്യം ചോദിച്ചു. ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ചോദ്യം. ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുന്നയാൾക്ക് രാജാവിന്റെ കൊട്ടാരത്തിലെ ഏറ്റവും വലിയ ആനയുടെ അത്രയും തൂക്കം സ്വർണം. വലിയ സമ്മാനമല്ലേ? എല്ലാവരും ഉത്തരം തപ്പി. എന്നാൽ നമ്മുടെ നായകനായ കർഷകൻ ഉത്തരം പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. രാജാവിനോട് പറഞ്ഞു. ശരി ഉത്തരമായിരുന്നു. എന്നാൽ രാജാവ് വിചാരിച്ചിരുന്നത് ആരും ഇതിന് ഉത്തരം കണ്ടുപിടിക്കില്ലെന്നാണ്. രാജാവ് സ്വർണം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. സുഹൃത്തെ, ആനയെ തൂക്കാൻ അത്രയും വലിപ്പമുള്ള ഒരു ത്രാസ് ഞങ്ങളുടെ കയ്യിലില്ല. ഇനി അതൊരെണ്ണം ഉണ്ടാക്കണം. അത് ഉണ്ടാക്കി വരുന്ന സമയം കൊണ്ട് ഞാൻ സ്വർണം തന്നാൽ പോരെ? അപ്പോൾ സുഹൃത്ത് പിന്നൊരു ദിവസം വന്നു. നമ്മുടെ കർഷകന് കാര്യം മനസ്സിലായി. രാജാവേ, സ്വർണം ഞാൻ തന്നെ അളന്നോളാം, ഇന്ന് തന്നെ അളന്നോളാം. പക്ഷേ വൈകിട്ട് കുളക്കരയിൽ കാണണം. കുളക്കരയിൽ വരുമ്പോൾ ഒരു വലിയ വള്ളവും ആനയും വരണം. വള്ളം കൊണ്ട് സ്വർണം അളക്കോ? അന്നാ കണ്ടിട്ട് തന്നെ ഒരു കാര്യം, രാജാവ് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം അവർ കുളക്കരയിൽ വെച്ച് കണ്ടു. കർഷകന്റെ നിർദ്ദേശപ്രകാരം വള്ളത്തിലേക്ക് ആനേനെ കയറ്റി. സ്വാഭാവികമായും ആനയുടെ ഭാരം കാരണം വള്ളം താഴ്ന്നു. താഴ്ന്ന് താഴ്ന്ന് ഒരു ലെവൽ എത്തിയപ്പോൾ വള്ളത്തിൽ ഒരു വര വരച്ചു, ചോക്ക് വെച്ച്. ഇനി ആനേനെ എടുത്തോളൂ. ആനേനെ എടുത്തു മാറ്റി. വള്ളം വീണ്ടും പൊങ്ങി. കർഷകൻ പറഞ്ഞു, സ്വർണം ഇട്ട് തുടങ്ങിക്കോളൂ. സ്വർണം ഇട്ട് തുടങ്ങി. അങ്ങനെ ഇട്ട് വള്ളം താഴ്ന്നു തുടങ്ങിയപ്പോൾ താഴ്ന്ന് താഴ്ന്ന് ഒരു നമ്മൾ ആനയെ കയറ്റിയപ്പോൾ വരച്ചൊരു ലെവലില്ലേ, അവിടം വരെ എത്തിയപ്പോൾ കർഷകൻ പറഞ്ഞു, ഇനി സ്വർണം ഇടണ്ട. രാജാവിനും മന്ത്രിക്കും കാര്യം മനസ്സിലായി. ആന നിന്നപ്പോൾ താഴ്ന്നത്രയും തന്നെയല്ലേ സ്വർണം വിട്ടപ്പോഴും താഴ്ന്നത്. അപ്പോൾ അളവ് കറക്റ്റാണ്. സ്വർണം എടുത്തു. അദ്ദേഹം പോകാൻ പോയപ്പോൾ ഒരുപാട് വേറെ സമ്മാനങ്ങളും രാജാവ് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിനെ പോലെ ബുദ്ധിമാനാവണ്ടേ നമുക്ക്? അതിന് mittayipothiയുടെ കൂടെ കൂടണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.